ഇത്രയും നാൾ ഹൈറിച്ച് തട്ടിപ്പിനെക്കുറിച്ച് അറിയാതിരുന്ന മാധ്യമങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം മുതൽ ആ വാർത്തകൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതിലെല്ലാം പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പെന്നാണ്. വാസ്തവത്തിൽ പോലീസിൻ്റെ ആ റിപ്പോർട്ടിലെ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിരിക്കണം അത്. ശ്രീന മാഡം പറയുന്ന പോലെ ഒരു കോടി എൺപത് ലക്ഷം മെമ്പേഴ്സ് ഇല്ലെങ്കിലും ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം ഐ ഡികൾ പണം മുടക്കിയതായി പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പതിനായിരം രൂപയാണ് ഒരു ഐ ഡിയുടെ വില. അപ്പോൾ ഒരു കോടി ആളുകൾ പതിനായിരം മുടക്കിയാൽ തന്നെ പതിനായിരം കോടിയായില്ലേ? ആകെ പതിനാറായിരത്തി മുന്നൂറ് കോടിയാണ് അത് പ്രകാരം പിരിച്ചെടുത്ത കാശ്. ഇപ്പോൾ പ്രധാന മാധ്യമങ്ങൾ പറയുന്ന കണക്കുമായി പതിനാലായിരത്തിൽ കൂടുതൽ കോടി രൂപയാണ് അത്. ഇവർക്കെല്ലാം ഈ കമ്പനി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ മിനിമം മുടക്കിയതിൻ്റെ മൂന്നിരട്ടിയെങ്കിലും തിരികെ കൊടുക്കേണ്ടി വരും. ലീഡർമാരുടെ കമ്മീഷൻ വേറെയും. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇനി വരുന്ന ഡീറ്റെയിൽ റിപ്പോർട്ടിൽ ആ കാര്യങ്ങൾ എല്ലാം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം. ഈ തട്ടിപ്പ് സംഘം ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ക്യാപ്സൂളാണ് ഹൈറിച്ചിനെതിരെ പരാതി കൊടുത്തവർ എല്ലാം ഹൈറിച്ചിന് പുറത്തുള്ളവരാണ് എന്നത്. ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നവർക്ക് ആർക്കും പരാതിയില്ലത്രേ. പോലീസ് കൊടുത്ത ആ റിപ്പോർട്ട് ചേർപ്പ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുടെ പിൻബലത്തിലുള്ളതാണ്. ചേർപ്പ് സ്റ്റേഷനിൽ ഒരുപക്ഷെ മറ്റു പരാതികൾ കിട്ടിയിട്ടില്ലായിരിക്കാം. എന്നാൽ കേരളത്തിൽ വടക്ക് മുതൽ തെക്ക് വരെ ഹൈറിച്ചിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഇത്തരം നട്ടാൽ മുളക്കാത്ത നുണകൾ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണ് ഒരു പരാതിക്കാരൻ ഇന്നലെ ഒരു വീഡിയോ പുറത്തുവിട്ടത്. അതുമാത്രമല്ല, വേറെയും നിരവധി കേസുകൾ പലയിടത്തും ഇവർക്കെതിരെ ഉണ്ടാകും. മറ്റൊരു സംഭവം വലിയ ലാഭത്തിലാണെന്ന് ഹൈറിച്ച് മുതലാളിമാർ മീറ്റിങ്ങുകളിൽ പറയുന്ന ക്രിപ്റ്റോ കോയിനെ കുറിച്ചാണ്. രണ്ട് ഡോളർ മൂല്യത്തിൽ വിൽപ്പന ആരംഭിച്ച എച്ച് ആർ കോയിൻ എട്ട് ഡോളർ ആയെന്നൊക്കെയാണ് ഇവർ മീറ്റിങ്ങുകളിൽ പ്രസംഗിച്ചത്. ഈ ക്രിപ്റ്റോയുടെ പേരിലും കേസുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ പതിനഞ്ച് ശതമാനം പലിശയും അഞ്ഞൂറ് ശതമാനത്തിലധികം വാർഷിക ലാഭവും ഉണ്ടാകും എന്നായിരുന്നു ഓഫറിൽ പറഞ്ഞിരുന്നത്. പുതിയ ആളുകളെ ചേർക്കുമ്പോൾ മുപ്പത് ശതമാനം വേറെയും ലഭിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ക്രിപ്റ്റോ കോയിനിലും ഇവർ മണി ചെയിൻ ഇടപാട് തന്നെയാണ് നടത്തുന്നത്. ആളുകളെ ചേർക്കുക. എന്നാൽ നിലവിലില്ലാത്തതും ഒരു എക്സ്ചേഞ്ചിലും ലിസ്റ്റ് ചെയ്യാത്തതുമായ ഒരു വ്യാജ ക്രിപ്റ്റോ കറൻസിയായ എച്ച് ആർ സി കോയിൻ്റെ വെബ്സൈറ്റ് കാണിച്ചാണ് ഇവർ ആളുകളെ പറ്റിച്ചത് എന്നും ആ പരാതിയിൽ പറയുന്നുണ്ട്. ഇനിയും ഒട്ടേറെ അറിയാത്ത തട്ടിപ്പുകൾ ഇവർ നടത്തി കാണും. തീർച്ചയായും പോലീസോ ക്രൈംബ്രാഞ്ചോ സി ബി ഐയോ അതെല്ലാം വെളിയിൽ കൊണ്ടുവരികയും ചെയ്യും. ഹൈറിച്ചിൽ പണം നഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യണമെന്ന് ഇനി നമ്മളായിട്ട് പറയുന്നില്ല. നിങ്ങളുടെ ലീഡർമാർ പറയുന്നത് ആപ്തവാക്യം പോലെ തൊണ്ട തൊടാതെ വിഴുങ്ങുക, വീണ്ടും അവർക്ക് ജയ് വിളിക്കുക, അത്രയേ ഉള്ളൂ. പൈസയൊക്കെ താനേ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് ചേരും. ഞങ്ങളുടെ പൈസ പോയി നിങ്ങൾക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, ഈ വീഡിയോ ഇനിയും ഇതുപോലുള്ള തട്ടിപ്പുകളിൽ പോയി വീഴാതെ ഇരിക്കാൻ മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു അറിയിപ്പാണ്. നിങ്ങളുടെ പൈസ പോയെങ്കിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല, പരാതിയുമില്ല. ഹൈറിച്ച് ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് തന്നെ കുതിക്കട്ടെ.